ചില ദിവസങ്ങളിൽ ഒടുക്കത്തെ മടിയായിരിക്കും അല്ലേ കറിയും തോരനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഈ ഒരൊറ്റ ഐറ്റം ഉണ്ടെങ്കിൽ വേറെ കറീന്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിതൊന്ന് ഉണ്ടാക്കാം. ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഉഴുന്നുപരിപ്പും പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഉള്ളി കട്ട് ചെയ്തതും പച്ചമുളക് കട്ട് ചെയ്തിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് വഴുതിനിങ്ങ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നല്ലോണം അതൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. അത് വേവുന്ന സമയത്ത് നമുക്കൊരു മസാല തയ്യാറാക്കണം. അതിനുവേണ്ടി 2 വെളുത്തുള്ളി, കുറച്ച് തേങ്ങ, അതുപോലെ കുറച്ച് ജീരകം, പൊടികളായിട്ട് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു 3/4 സ്പൂണ്, പിന്നെ കുറച്ച് കുരുമുളക് അതും കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 മിനിറ്റ് കൊണ്ട് നമ്മൾ വഴുതിനിങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വഴുതിനിങ്ങ വേവിക്കുന്ന സമയത്ത് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, അതിൽ നിന്ന് വെള്ളത്തിൽ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇനി അത് നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മസാലയൊക്കെ അതിലാവുന്ന വിധത്തിൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ആവശ്യത്തിനുള്ള മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വഴുതിനിങ്ങ ഒന്നും ഒരുപാട് ഉടഞ്ഞു പോകാതെ ആ മസാല അതിലും പിടിക്കുന്ന വിധത്തിൽ അതിന്റെ ഒരു പച്ചമണമൊക്കെ മാറുന്ന വിധത്തിൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം തീ ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും നല്ലൊരു കോമ്പിനേഷനാണ്. ബാച്ചിലർ സ്പെഷ്യലാണ്. അതുപോലെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.